ഒരാൾക്ക് ജാതകമില്ലെങ്കിൽ, സമയമറിയില്ലെങ്കിൽ നഷ്ടജാതകം തയ്യാറാക്കാൻ വരെ പറഞ്ഞു തന്നിട്ടാണ് വരാഹമിഹിരാചാര്യൻ ഹോരാശാസ്ത്രം വൈൻഡപ്പ് ചെയ്യണത്. നേഷ്ടായോഗ ജാതകം ഭാമിനീനാം നിര്യാണം സ്യാത് നഷ്ടജന്മ ദൃഗാണ അധ്യായാനാം വിംശതി പഞ്ചയുക്താം ഹോരാശാസ്ത്രം മത്കൃതേ സമ്യഗ്യുക്ത എന്നാണ് അതിൽ പറഞ്ഞ് ഫിനിഷ് ചെയ്യുന്നത്. ആദ്യം മുതൽ പറയുന്ന രാശിപ്രഭേദോ ഗ്രഹയോനി ഭേദം എന്ന് പറയുന്ന ആ പറഞ്ഞിട്ടുള്ള ഇരുപത്തിയഞ്ച് അധ്യായങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഹോരാശാസ്ത്രം നിർമ്മിച്ചപ്പോ അതില് നഷ്ടജന്മവും കൂടി നഷ്ടജാതകവും കൂടി പറഞ്ഞു. അത് വെറും പ്രമാണം മാത്രം പഠിക്കുകയല്ലാതെ നമുക്ക് നഷ്ടജന്മം ഒക്കെ ഉണ്ടാക്കുമ്പോൾ ലക്ഷണവശാൽ കൂടി കാര്യങ്ങൾ നോക്കും. ഒരു ലഗ്നം കണ്ടുപിടിക്കാൻ ഒരു സമയമാണ് മിക്കവാറും തെറ്റിപ്പോണത്. പല ആളുകളും നമ്മുടെ അടുത്ത് ജാതകം നോക്കാൻ വരുമ്പോ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ ഉണ്ടാവും, നക്ഷത്രം അറിയാം, ജനിച്ച സമയം ഓർമ്മയില്ല ജ്യോത്സ്യരെ എന്ന് പറയും. അപ്പൊ ജന്മ സമയം കണ്ടുപിടിക്കാനായിട്ട് ചില ഇവന്റുകൾ നമുക്ക് ചോദിച്ചിട്ട് പറയാം. അതല്ലെങ്കിൽ അവരുടെ ബോഡി ലാംഗ്വേജിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്ന ദശ ഏതാണെന്നൊക്കെ ഉള്ളത്. അപ്പൊ അത് കാരകത്വം അറിഞ്ഞിരിക്കണം. അതായത് റിവേഴ്സ് ആണ്. റിവേഴ്സ് astrology എന്ന് പറയുന്നത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവത്തെ വെച്ചുകൊണ്ട് നേരെ കാര്യത്തിലേക്ക് മനസ്സിലാക്കുക. അപ്പൊ ഞാൻ നേരത്തെ ചില ഗ്രഹങ്ങളുടെ കോമ്പിനേഷൻസ് പറഞ്ഞു. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഗ്രഹങ്ങളുടെ കാരകത്വം, രാശികളുടെ നക്ഷത്രങ്ങളുടെ കാരകത്വം മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഞാൻ മുന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, ഈ ഹോരശാസ്ത്രം വളരെ പ്രധാനമായിട്ടും ഇതിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആദ്യത്തെ അധ്യായം എന്താണ്? രാശിപ്രഭേദോ, രാശിപ്രഭേദമാണ്. രാശിപ്രഭേദോ ഗ്രഹയോനിഭേദോ. രണ്ടാമത്തെ അധ്യായം ഗ്രഹയോനിയാണ്. വിയോനി ജന്മോദ നിഷേക കാലേ എന്ന് പറഞ്ഞത് പോകുന്നത്. പിന്നെ നമ്മൾ ഗ്രഹച്ചേർക്കെ നോക്കിക്കഴിഞ്ഞപ്പോ കർമ്മജീവോ രാജയോഗോ ഖയോഗോ ചന്ദ്രയോഗോ ദ്വിഗ്രഹാദ്യശ്ചയോഗോ, രണ്ട് ഗ്രഹങ്ങൾ ജോയിൻ ആവുമ്പോണ്ടാവുന്ന അതിന്റെ വിളവുകൾ നമ്മൾ പറഞ്ഞു. പക്ഷെ സൂര്യനും ശനിയും കൂടി ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ അച്ഛനും മോനും തമ്മിൽ തല്ലുപിടിക്കാനുള്ള സാധ്യത കൂടും. സൂര്യനും ശനിയും കൂടി ഒരുമിച്ച് നിൽക്കുന്ന ജാതകത്തില് അച്ഛനും മകനും കൂടി തല്ലുപിടിക്കാനുള്ള സാധ്യത കൂടും. ഇങ്ങനെയുള്ള ഗ്രഹച്ചേർക്കകള് ഇപ്പൊ ഇതിൽ വളരെ പ്രധാനമായിട്ട് എടുക്കുന്നതാണ് ചൊവ്വ രാഹു.
ഈ ചൊവ്വയും രാഹുവും ഏഴാം ഭാവത്തിലൊക്കെ നിന്നാല് എന്താ സ്ഥിതി നിങ്ങൾക്കറിയാം. സ്ത്രീ ജാതത്തിൽ പ്രത്യേകിച്ച് ഏഴിലും എട്ടില് നിന്ന് കഴിഞ്ഞാല് ദാമ്പത്യ പ്രശ്നം, വിരഹം, കലഹം, ഡൈവോഴ്സൊക്കെ പല ജാതകങ്ങളിലും നമ്മൾ കാണാറുണ്ട്. ചൊവ്വാദോഷവും സർപ്പദോഷവും കൂടി ഒരുമിച്ച് വെക്കുന്നു പറയും. അപ്പൊ ഇതിനെപ്പറ്റി പറഞ്ഞപ്പോ ഞാൻ ഫേഷ്യൽ ആയിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു. ചൊവ്വയുടെ കാരകത്തുള്ള നമ്മുടെ ബോഡിയിലെ ഭാഗമാണ് പല്ല്. രാഹു കുഴപ്പങ്ങൾ ഉണ്ടാക്കും. പല്ലിന് കുഴപ്പമുണ്ടാവുക ചൊവ്വ രാഹു ചേർക്കയിൽ കാണാം. പല്ലിന് നല്ല വിടവ്, പല്ല് കേടായിട്ടിരിക്കുക, നോക്കുമ്പോ തന്നെ പല്ലിന് പ്രശ്നങ്ങൾ കാണുമ്പോ തന്നെ നമുക്ക് പറയാൻ പറ്റും ദാമ്പത്യ പ്രോബ്ലം. അതിന്റെ സൈക്കോളജിക്കൽ എഫക്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ. സ്ത്രീകളുടെ അട്രാക്ഷൻ ചിരിയും പല്ലൊക്കെ ആയതുകൊണ്ട് പല്ല് കറക്റ്റ് അല്ല, ചിരി കറക്റ്റ് അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് അവൾക്ക് കിട്ടുന്ന പുരുഷനും അങ്ങനെ ആവാൻ സാധ്യത എന്നുള്ള സൈക്കോളജി എഫക്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ രാഹു പ്ലസ് ശുക്രൻ, ശുക്രൻ രാഹുവിനോട് കൂടി ചേർന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ശൗക്ര്യം ഗീതരതി പ്രമോദ സുരഭി ദ്രവ്യാന്ന പാനാമ്പരന്ന് ആ ദശാവിഭാഗത്തില് വരാഹമിഹിരാചാര്യൻ പറഞ്ഞേക്കണ പോലെ എന്താ പറഞ്ഞ ദാമ്പത്യം, നമ്മളുടെ ദ്രവ്യ അന്ന പാനാമ്പരങ്ങൾ, ദ്രവ്യം അന്നം പാനം അമ്പരങ്ങള്, രതി മൈഥുനാദി കാര്യങ്ങള്, എന്റർടൈൻമെന്റ് കാര്യങ്ങളൊക്കെ പെടുന്നതാണ് ശുക്രൻ. ആദ്യമേ എങ്ങനെ രാഹു വന്നുള്ള സ്ഥിതി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് രാഹു മാട്ടിക്കും എന്ന് പറയും നമ്മ, മാട്ടും അഥവാ ചീറ്റിംഗ് അഥവാ ദുർസ്വഭാവം. അപ്പൊ ചില പ്രത്യേക എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ചില പ്രത്യേക കാര്യങ്ങളിൽ ദുർസ്വഭാവമായിട്ട് പോവാ. സ്ത്രീകൾ കൂടുതൽ ഇതാണെങ്കിൽ അവരുടെ ദാമ്പത്യ പ്രശ്നങ്ങളും ഒന്നിലധികം ദാമ്പത്യ അല്ലെങ്കിൽ ഒന്നിലധികം റിലേഷൻസോ പല പലതരത്തിലുള്ള പ്രശ്നങ്ങൾ റിലേഷൻസും വരാനായിട്ടുള്ള സാധ്യത കൂടും.